Hello dears, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ജലദോഷം പിടിച്ച് മൂക്കൊക്കെ അടഞ്ഞിരിക്കുവാണേ, സൗണ്ട് അതുകൊണ്ട് ശരിയല്ല. അപ്പോൾ ഇത് ഞായറാഴ്ച വൈകുന്നേരത്തെയും തിങ്കളാഴ്ച രാവിലത്തെയും കൂടെ ചേർന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം തമ്പനയിൽ കണ്ടതുപോലെ എനിക്ക് തോന്നിപ്പോയൊരു കാര്യമാണ്, നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണുമല്ലോ, നമ്മളൊക്കെ തിന്നാൻ വേണ്ടി ജീവിക്കുകയാണോ ജീവിക്കാൻ വേണ്ടി തിന്നുകയാണോ എന്നേ. ഇന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഞങ്ങൾക്കെന്ന് വെച്ചാൽ ഫുഡ് ചമ്മന്തിയും മെഴുക്കുരട്ടിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വേറെ മീനോ ഇറച്ചി അങ്ങനത്തെ ഒന്നുമില്ലായിരുന്നു. അപ്പം എന്തായാലും നമ്മൾ ചമ്മന്തി കൂട്ടി തിന്നല്ലോ, ചമ്മന്തിയും ചോറും ഒക്കെ വെച്ചു ഉച്ചയ്ക്ക്. അപ്പോൾ ഉച്ചയ്ക്ക് തിന്നു, രാത്രിയായപ്പോൾ വീണ്ടും തിന്നാനുണ്ടാക്കുന്നുണ്ട്. അതാണ് ഞാനിങ്ങനെ ചോദിച്ചത്, നമ്മൾ തിന്നാൻ വേണ്ടി ജീവിക്കുകയാണോ ജീവിക്കാൻ വേണ്ടി തിന്നുകയാണോ എന്നേ. എൻ്റെ ഒരു പുത്രൻ കാണിക്കുന്ന കാണിച്ചു വെച്ചിരിക്കുന്ന വേലയാണ്, കുറേ ചക്കക്കുരു എല്ലാം എടുത്ത് കുപ്പിക്കകത്തിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഞങ്ങൾ ചിക്കൻ വാങ്ങിച്ചു കേട്ടോ. ചിക്കൻ വാങ്ങിച്ച് കറിയും വെച്ച്. അപ്പോൾ കുറച്ച് റൈസ് ഇരിപ്പുണ്ടായിരുന്നു. കേശപ്പം നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ സ്കൂളിൽ പോകാൻ കൊണ്ടുപോകാൻ വെക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി റൈസ് ഒരു കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെടുത്ത് ഞങ്ങൾ ഫ്രൈഡ് റൈസായിട്ട് അങ്ങ് വെച്ച് കേട്ടോ. കുറച്ച് സലാഡും പപ്പടമൊക്കെ ഇരുന്നതിനെ അങ്ങ് പൊള്ളിച്ച് ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറേ തുണികളൊക്കെ കട്ടിലേ കൊണ്ടിട്ടിരുന്നേ, അതൊക്കെ മടക്കി വെച്ച്. എല്ലാ വീട്ടിലും ഒരു കസേര കാണും റൂമിൽ കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നു ഈ തുണി, നനച്ച തുണി കൊണ്ടുവിടുന്നൊരു കസേര. അവസാനം അതിലിങ്ങനെ നിറയുന്നത് കണ്ടപ്പോൾ തന്നെ ഞാൻ ആ കസേര അങ്ങ് മാറ്റി കട്ടിലാക്കി കേട്ടോ. കട്ടിലാകുമ്പോൾ എന്തായാലും പെറുക്കി മാറ്റിയല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഞാനിപ്പോൾ കട്ടിലാണ് നനച്ച തുണി കൊണ്ടിടുന്നത്. അങ്ങനെ അവിടുന്ന് പറക്കി അതൊക്കെ വെച്ചിട്ട് പാത്രമൊക്കെ കഴുകി വെച്ച് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോഴത്തേന് കേശപ്പൻ ഉറങ്ങിപ്പോയി, കൊച്ചു ടി വിയൊക്കെ കണ്ടുകൊണ്ട് കിടക്കുമായിരുന്നു. അങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങി. പിന്നെ അവനെയും കൊണ്ട് കിടത്തി. നമ്മ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എപ്പോഴും നമ്മൾ ചിക്കൻ കറി വെക്കുന്നതൊക്കെ കാണിക്കുന്നില്ല, അതുകൊണ്ട് ആ വീഡിയോസ് ഒന്നും എടുക്കാത്തത്. അങ്ങനെ ദേ കിടന്ന് കേട്ടോ. ഇനി അടുത്ത ദിവസം രാവിലത്തെയാണ് കേട്ടോ. നല്ല വെയിലാണ്, നല്ല അന്തരീക്ഷമായിരുന്നു കേട്ടോ. അപ്പം മഴയൊക്കെ മാറിയുള്ള അന്തരീക്ഷം. പിന്നെ ഞാൻ ആദ്യമേ തന്നെ നമ്മൾ കാപ്പിപ്പൊടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടി വാങ്ങിച്ചു കഴിഞ്ഞാൽ അറിയാമല്ലോ, രാവിലെ കാപ്പിയിടും ശീലങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കാണല്ലോ മാറുന്നത്. അങ്ങനെ ഞാൻ ആദ്യമേ കാപ്പിക്ക് തന്നെ വെള്ളം വെച്ചിട്ട്, ഇന്നലെ ചിക്കൻ കറി വെച്ചുകൊണ്ട് ഇന്ന് രാവിലെ ചപ്പാത്തി ഉണ്ടാക്കണം എന്ന് പറഞ്ഞാണ് ഞങ്ങൾ കിടന്നത്. അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ കാപ്പിക്ക് വെള്ളവും വെച്ചിട്ട് ചപ്പാത്തിക്കുള്ള മാവ് നേരെ ഇത് കുഴച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ചപ്പാത്തിയുടെ ഒരു ബഹളമാണ് കേട്ടോ. രാവിലെ ഉച്ച രാവിലെ രാത്രിയിലൊക്കെ ചപ്പാത്തിയാണ്. അപ്പം ചിക്കൻ കറി വെച്ചുകൊണ്ട് ഇന്ന് രാവിലെ ചപ്പാത്തി വേണമെന്നുള്ളത് ഇന്നലെ പ്ലാൻ ചെയ്തിട്ടാണ് കിടന്നത്. അങ്ങനെ കാപ്പിക്ക് വെള്ളമൊക്കെ തിളച്ച് കാപ്പിപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് കേട്ടോ. അങ്ങനെ മാവ് കുഴച്ച് ബോള ഉരുളയാക്കി വെച്ചിട്ട് കേശപ്പന് കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കറി വെക്കുന്നത്. ഉള്ളിക്കറി വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ മുട്ടക്കറി ആക്കിയേ. അതിൻ്റെ ഇടയ്ക്ക് കാപ്പിയും കൂടെ കുടിക്കുന്നുണ്ട്. അപ്പോൾ കേശപ്പന് ഞാൻ ചിക്കൻ കറിയോ മീനോ അങ്ങനത്തെ സാധനങ്ങളൊന്നും സ്കൂളിൽ ഇന്നേ വരെ കൊടുത്തു വിട്ടിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ സ്കൂളിൽ കൊടുത്തു വിടണ്ട അതൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ അങ്ങനെ കൊടുത്തൊന്നും വിട്ടിട്ടില്ല ഇന്നേ വരെ. അപ്പോൾ ഉള്ളിക്കറിക്ക് വഴട്ടി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച പേസ്റ്റും ഒക്കെ ചേർത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് വഴട്ടി അടച്ചവിടെ വെച്ചിരിക്കുവാണേ. അപ്പോൾ അതൊന്ന് വഴണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് ഞാൻ ചപ്പാത്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് ചപ്പാ ബോളുകളാക്കി എല്ലാം ഇട്ടതിന് ശേഷം ചപ്പാത്തിയുടെ സാധന സാ സാധന ജംഗമ വസ്തുക്കളെല്ലാം എടുത്ത് വെച്ചിട്ടാണ് തുടങ്ങിയത് കേട്ടോ. ഈ ചപ്പാത്തി ഇട്ട് വെക്കാനുള്ള പാത്രം, എണ്ണ ഒഴിച്ച് വെച്ച പാത്രം, അങ്ങനെ എല്ലാം എടുത്തൊക്കെ വെച്ചിട്ട് ദേ ചപ്പാത്തി ഓരോന്നോരോന്ന് പരത്തി ഉണ്ടാക്കുന്നുണ്ട്. ഈ ചപ്പാത്തി പരത്തി കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് തുടങ്ങി എൻ്റെ തുമ്മലും മൂക്കൊലിപ്പും എല്ലാം കൂടി തുടങ്ങി കേട്ടോ. ഈ പൊടി ചപ്പാത്തി ഉണ്ടാക്കാൻ എനിക്ക് എളുപ്പമാണ്, ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ ഈ അലർജി ഉള്ള സമയത്ത് എനിക്കിത് ചെയ്യാനേ പറ്റത്തില്ല കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു എല്ലോ എന്ന് വിചാരിച്ചാണ് സത്യം പറഞ്ഞാൽ തുടങ്ങിയത്. പക്ഷേ തുടങ്ങി കഴിഞ്ഞ് തീരാറായപ്പോഴത്തേക്കിന് എൻ്റെ കാര്യത്തിൽ തീരുമാനമായി. കാര്യം മസാലയൊക്കെ ഇട്ടാണല്ലോ കറി വെക്കുന്നതും പിന്നെ ചപ്പാത്തിയുടെ ആ പൊടിയും എല്ലാം കൂടി ആയപ്പോഴത്തേക്കിന് ഞാൻ പിന്നെ പെട്ടെന്നെല്ലാം റെഡിയാക്കി കേട്ടോ. പിന്നെ ഞാൻ ഈ കറി വെച്ചുകൊണ്ടിരിക്കുമ്പോഴേ ക്യാമറ നോക്കി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്നുണ്ട്. വേറൊന്നിനും അല്ല കേട്ടോ, ക്യാമറ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്കിന് പിന്നെ തിരിച്ച് വെക്കാൻ മടിച്ചിട്ടേ കുറച്ച് തിരിഞ്ഞ് ഇങ്ങനെ ഹൈറ്റ് കുറഞ്ഞിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇച്ചിരി അങ്ങനെ കുനിഞ്ഞ് നിൽക്കുകയാണ്, കാല് മടക്കി വെച്ചിട്ട്. അതാണ് അതാണ് ചിരിച്ചുകൊണ്ട് നിന്ന് കേട്ടോ. ഇത് കണ്ടോ, അങ്ങനെ നിന്ന് ചിരിച്ചിരിച്ചോണ്ട് നിന്നപ്പോഴത്തേക്കിന് എനിക്കൊരു പണിയും കിട്ടി. ഇതേ കൈ അങ്ങ് അതിനകത്ത് രണ്ട് പ്രാവശ്യം പൊള്ളി കേട്ടോ. ആദ്യം ഒരു പ്രാവശ്യം അറിയാതെ പൊള്ളി, രണ്ടാമതായപ്പോൾ പിന്നെ അതിൽ ചെന്ന് നേരെ കൈ കൊണ്ട് തൊട്ട് കൈ അങ്ങ് പൊള്ളി കേട്ടോ. വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് മുട്ടിയതേ ഉള്ളൂ. മുട്ടിയതായാൽ പോലും നമുക്ക് വേദനിക്കുമല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനെ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുത്തപ്പോഴത്തേക്കിന് എനിക്ക് ഫ്രിഡ്ജ് ഒരുമാതിരി വൃത്തികേടായിട്ട് കിടക്കുന്ന പോലെ തോന്നി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, അങ്ങ് ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടിട്ട് ഫ്രിഡ്ജെല്ലാം അങ്ങ് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ ഫ്രിഡ്ജെല്ലാം തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനെ ഓഫ് ചെയ്തപ്പോൾ വെള്ളമെല്ലാം പിന്നെ അവിടെ മാത്രം അടുക്കള ഫുള്ളും അങ്ങ് പെട്ടെന്ന് തുടച്ചെടുത്തേ. എല്ലാവരുടെ തുടയ്ക്കാൻ ഇപ്പം സമയമില്ല. ഇനിയിപ്പോൾ കേശപ്പനെ വിളിക്കണം, ഫുഡ് കൊടുക്കണം, ലഞ്ചൊക്കെ കെട്ടാനുണ്ടല്ലോ. അപ്പം ഞാൻ ഇവിടെ എല്ലാം അങ്ങ് അടുക്കള ഫുള്ളങ്ങ് വൃത്തിയാക്കിയിട്ട് പിന്നെ നേരെ കേശപ്പനെ വിളിച്ചുണർത്തി ഫുഡ് കൊടുത്ത് സ്കൂളിൽ പറഞ്ഞു വിടാനുള്ള പിന്നെ ആ ഒരു ധൃതിയിലോട്ട് പോയി ഞാനങ്ങ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.